കൂത്താട്ടുകുളം കാനറാ ബാങ്ക് മുക്കുപണ്ട പണയ തട്ടിപ്പ് കൂത്താട്ടുകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൂത്താട്ടുകുളം കാനറ ബാങ്കിന്റെ കൂത്താട്ടുകുളം ശാഖയിലെ അപ്രൈസർ രഞ്ജിത്തിന്റെ സഹായത്തോടെ 11 പാക്കറ്റ് മുക്കുപണ്ടം പണയം വെച്ചത് സംബന്ധിച്ച് കൂത്താട്ടുകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബാങ്കിലെ വിശ്വസ്തനായ അപ്രൈസറെ കൂട്ടുപിടിച്ച് ബാങ്കിനെ കബളിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ രാമപുരം സ്വദേശിയായ പുലിയാമ്പുഴ വിഷ്ണു, പെരുങ്കുട്ടി സ്വദേശിയായ ജയശ്രീനിവാസിൽ നിശാന്ത്, വെളിയന്നൂർ സ്വദേശിയായ കണ്ണങ്കോട്ടിൽ സുരേഷ് കുമാർ, കൂത്താട്ടുകുളം സ്വദേശിയായ കക്കപ്ലാക്കിൽ വിശാഖ് കെ.എസ്., കൂത്താട്ടുകുളം സ്വദേശിയായ പുത്തൻകണ്ടത്തിൽ വിനു ഫ്രാൻസിസ്, കൂത്താട്ടുകുളം സ്വദേശിയായ പള്ളിത്താഴത്ത് അനൂപ് എന്നിവരുടെ പേരിൽ കൂത്താട്ടുകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കാനറ ബാങ്കിന് 29,31,000 രൂപയുടെ നഷ്ടം വരുത്തിയതായി ബാങ്കിന്റെ സീനിയർ മാനേജർ ദയാൽ പ്രകാശ്, മാനേജർ ജിയോ തോമസ് എന്നിവർ കൂത്താട്ടുകുളം പോലീസിന് മൊഴി നൽകി. പോലീസ് ഇന്റലിജൻസ് വിഭാഗം, സ്പെഷ്യൽ ബ്രാഞ്ച് എന്നിവരുടെ നേതൃത്വത്തിൽ ബാങ്കിൽ വന്ന് നിരന്തരം അന്വേഷണം നടത്തിയെങ്കിലും ബാങ്ക് അധികാരികൾ പല കാര്യങ്ങളും പോലീസിനോട് മറച്ചുവെക്കുകയായിരുന്നു. കൂടാതെ ബാങ്ക് അധികൃതർ അപ്രൈസറുടെ വീട്ടിൽ കയറിയിറങ്ങി അദ്ദേഹത്തിൽ നിന്നും തുക വസൂലാക്കാനുള്ള ശ്രമം നടത്തിയതായി അറിയുന്നു. 29 ലക്ഷം രൂപ ഇപ്രകാരം ഈടാക്കിയതായി അറിയുന്നു. എന്നാൽ 40 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം ബാങ്കിനുണ്ടായതായി ബാങ്ക് പറയുന്നു. ബാങ്കിൽ പണയം വെച്ചവരുടെയും നാട്ടുകാരുടെയും സംഘടനകളുടെയും നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ് അന്വേഷണം നടക്കുന്നത്. കൂത്താട്ടുകുളം police station officer Sanju Joseph, SI Ranjumol CR എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.